السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട നമ്മൾ തഹ്ലീൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഉമ്മാൻ്റെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. അതുപോലെ പലരും ഉപ്പാൻ്റെ ആണ്ട്, മൂന്നാമത്തെ ആണ്ട്, രണ്ടാമത്തെ ആണ്ട്, ഉമ്മാൻ്റെ ആണ്ട് എന്നൊക്കെ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച ഒരുപാട് പഠിതാക്കളുണ്ട്. എല്ലാവരുടെയും മാതാപിതാക്കൾക്ക് അള്ളാഹുവേ നീ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആ തഹ്ലീലിൽ ഇപ്പൊ ഇതിനകം 88 ആളുകളാണ് നമ്മളെ വിവരം കിട്ടിയത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും പരമാവധി, നമ്മൾ എത്രയോ ആളുകളുണ്ട്, നമ്മളെ മേലെ കൊടുത്ത ലിങ്കിൽ കയറി സൗഹൃദ ഗ്രൂപ്പിൽ കയറി തഹ്ലീലിൽ ഭാഗവക്കാകണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. സയ്യിദി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അയ്യുഹൽ വലദ് ഏകദേശം അവസാനിപ്പിക്കുകയാണ്. വളരെ ഹൃദയസ്പർക്കായ നല്ല ഉപദേശങ്ങളാണ് അവിടുത്തെ ശിഷ്യന് ബഹുമാനപ്പെട്ടവർ നൽകിയത്. എത്രയോ ക്വാളിറ്റി കുറഞ്ഞ നമുക്കും ഇത് ചെറിയൊരു തീപ്പൊരി സമ്മാനിച്ചാൽ, ഒരു ചെറിയ കൽബിന് ചെറിയൊരു നൂറ് കിട്ടിയാൽ അൽഹംദുലില്ലാ നമ്മൾ ഈ ദർസ് കൊണ്ട് രക്ഷപ്പെടും. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ. എല്ലാവരും സജീവമായി ക്ലാസ്സുകൾ കേൾക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മയാക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഇസ്മ മിന്നി കലാമൻ ആഖർ, എന്നിൽ നിന്ന് വേറൊരു വാക്കും കൂടെ എൻ്റെ കുട്ടി നീ കേൾക്കണം.
വതഫക്കർ ഫീഹി, എന്നിട്ട് ആ വാക്ക് കേട്ടാ പോരെ, നീ ചിന്തിക്കണം. ഹത്താ തജിദ ഖലാസ്വൻ, അപ്പോഴാണ് നിനക്ക് ശരിയായ രക്ഷാകവചം ലഭിക്കുന്നത്. നിന്റെ ദുനിയാവിൻ്റെ അള്ളിപ്പിടുത്തമൊക്കെ മാറി ആഖിറത്തിലേക്കുള്ള ഒരു രക്ഷപ്പെടൽ അപ്പോഴേ നിനക്ക് സാധ്യമാകൂ. എന്താണത് പറയുന്നത്? അധികാരി വർഗത്തോട്, അക്രമികളായ അധികാരി വർഗത്തെ ഒരു നിലക്കും സപ്പോർട്ട് ചെയ്യരുതേ എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ലൗ അന്നക ഉഖ്ബിർത, നിനക്കൊരു വാർത്ത കിട്ടിയാൽ, അന്ന സുൽത്താന ബാദ ഉസ്ബൂ, രാജാവ് ഒരാഴ്ചക്ക് ശേഷം യജീഉക സായിറൻ, നിന്നെ സന്ദർശിക്കാൻ വരുന്നുണ്ട് എന്നൊരു വാർത്ത നിനക്ക് കിട്ടിയാൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിനക്കൊരു വിളിയാളം, ഒരാഴ്ച കഴിഞ്ഞാൽ നിന്നെ നമ്മളൊന്ന് വിസിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് കിട്ടിയാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? ഏലം അന്നക ഫീ തിൽക്കൽ മുദ്ദ, ആ ഒരാഴ്ചക്കാലം തീർച്ചയാണ് നീ ലാ തഷ്തഗിലു, നീ ജോലിയാവൂല, ഇല്ലാ ബി ഇസ്ലാഹി മാ അലിംത, നീ അറിഞ്ഞിടത്തോളം നന്നാക്കാൻ അല്ലാതെ ജോലിയാകൂല. അന്ന നളറ സുൽത്താനി സയഖൗ അലൈഹി, രാജാവിൻ്റെ, മന്ത്രിയുടെ, മുഖ്യമന്ത്രിയുടെ, പ്രധാനമന്ത്രിയുടെ, പ്രസിഡന്റിൻ്റെ നോട്ടം എവിടെയൊക്കെ കുടുങ്ങുമോ അവിടെയൊക്കെ നന്നാക്കാനല്ലാതെ നിനക്ക് വേറൊരു പണിയും ഉണ്ടാവൂല ആ ഒരാഴ്ചക്കാലം. എവിടെയാണ് മാലിന്യങ്ങളുള്ളത്, എവിടെയാണ് മോശമായിട്ട് കാണുന്നത്, ഇതൊക്കെ ക്ലിയർ ചെയ്ത് അവിടെ നിർദ്ദേശം കൊടുത്ത്, ഇവിടെ നിർദ്ദേശം കൊടുത്ത്, ഇവിടെ പ്രധാനമന്ത്രി വരികയാണ്, അപ്പോൾ അതിൻ്റെതായ സംഗതികൾ ഇങ്ങനെ നോക്കി നടക്കലല്ലാതെ നിനക്കൊരു പണിയും ഉണ്ടാവൂല. എന്നാൽ അത് വേണോ വേണ്ടേ എന്നല്ല പറയുന്നത്, ചിന്തിക്കേണ്ടത് വൽ ആന തഫക്കർ ഇലാ മാ അശിർതു ബിഹി, ഞാൻ സൂചിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്ക്. നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ, നിന്നിലേക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന അള്ളാഹു റബ്ബുൽ ഇസ്സത്ത്, ആ അള്ളാഹുവിൻ്റെ നോട്ടം, അത് നിനക്ക് യാതൊരു പ്രശ്നവുമില്ലല്ലോ അല്ലേ? ഒരു പ്രശ്നവുമില്ലല്ലോ അള്ളാഹു നോക്കുന്നത്. ഒരു അള്ളാഹുവിൻ്റെ ഹൽക്കിൽപ്പെട്ട ഒരു ഹൽക്ക് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ നീ എത്ര ഒരുങ്ങുന്നുണ്ട്. പക്ഷേ എല്ലാവർക്കും അധികാരം കൊടുത്ത റബ്ബ് തആല അവൻ്റെ നോട്ടം എപ്പോഴുമുണ്ട് എന്ന് പറഞ്ഞിട്ടും നിനക്ക് യാതൊരു തലയിൽ കയറുന്നില്ലല്ലേ?
യാ റബ്ബ് ഫഇന്നക ഫഹിമുൻ, നീ ബോധമുള്ളവൻ തന്നെയല്ലേ, നീ ബോധമുള്ളവൻ തന്നെയല്ലേ, കാര്യങ്ങൾ പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവൂലേ. വൽ കലാമുൽ ഫർദു യക്ഫിൽ കയ്യിസ്, ബുദ്ധിയുള്ളവന് കുറച്ച് പോരെ, ഒറ്റ വാക്ക് പോരെ ബുദ്ധിയുള്ളവന് തലയിൽ കയറാൻ. എന്താണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്ന വാക്കുകൾ? വൽ കലാമുൽ ഫർദു, ഒറ്റ വാക്ക് പോരെ, യക്ഫി, അത് മതിയല്ലോ, അൽ കയ്യിസ്, ബുദ്ധിയുള്ളവന് മനസ്സിലാക്കാൻ തോന വേണോ? ഇതെനിക്ക് മനസ്സിലാകുന്നില്ലേ? ഈ ഒരു സാധു മനുഷ്യൻ വരുന്നതിന് നീ ഇത്ര ഒരുങ്ങുന്നു, അള്ളാഹുവിന് വേണ്ടി ഞാൻ എന്തൊരുങ്ങി എന്ന് ഈ ക്ലാസ് എടുക്കുന്ന ഞാൻ ചിന്തിക്കണ്ടേ? എൻ്റെ ശബ്ദം കേൾക്കുന്ന എൻ്റെ പഠിതാക്കൾ പലരും കുടുംബസമേതമൊക്കെ ക്ലാസ് കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഭർത്താവിനെ കേൾപ്പിക്കുന്നുണ്ട്, മക്കളെ കേൾപ്പിക്കുന്നുണ്ട്, സ്വയം കേൾക്കുന്നുണ്ട്, വീണ്ടും വീണ്ടും കേൾക്കുന്നുണ്ട്. യാ റബ്ബ്, അള്ളാഹു ബറക്കാത്തുകൾ ചൊരിയട്ടെ. ആമീൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരംഭ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് അറിയൂലേ? ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും, നിങ്ങളുടെ ചേഷ്ടകളിലേക്കൊന്നും അള്ളാഹു നോക്കുന്നില്ല, നിങ്ങളുടെ രൂപങ്ങളിലേക്കൊന്നും അള്ളാഹു നോക്കുന്നില്ല. വലാ ഇലാ അമാലിക്കും, നിങ്ങളുടെ അമലുകളിലേക്കും പ്രവർത്തനങ്ങൾ അത് അള്ളാഹുവിൻ്റെ കാര്യമായ നോട്ടമല്ല. വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും വനിയ്യാത്തിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. ചിലപ്പോൾ ഹൃദയത്തിൽ വേറൊന്നായിരിക്കും, പ്രവർത്തനം അതിനെതിരായിരിക്കും. ഒരുപക്ഷെ ദേഷ്യമുള്ള, കടുകടുത്ത ദേഷ്യമുള്ളവനോടും ചിരിക്കാനുള്ള കഴിവ് ചിലർക്കുണ്ടാവും. അത് കാപട്യത്തിൻ്റെ ചിരിയാണ്. ആ ചിരിയിലേക്കല്ല അള്ളാഹു നോക്കുന്നത്, ഇലാ കുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്. വൈലാ നിയ്യാത്തിക്കും, നിങ്ങളുടെ വിശ്വാസങ്ങളിലേക്ക്, നിങ്ങളുടെ കരുത്തുകളിലേക്ക്, നിങ്ങളുടെ നിയ്യത്തുകളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. അത് തങ്ങൾ പഠിപ്പിച്ചിട്ട് ആ അള്ളാഹു കൽബിലേക്ക് നോക്കുന്നുണ്ട് എന്ന ബോധം എൻ്റെ തലയിലെന്താ കയറാത്തത്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എത്ര മനോഹരമായിട്ടാണിത്. ഇനി ഇതിലും അപ്പുറം ഇനി ആർക്ക് പറയാൻ കഴിയും? നമ്മളൊക്കെ പറയുമ്പോൾ അത് കുറേ ചെറുതാകുന്നുണ്ട്, ശരിയാണ്. എന്നാലും പറയാതിരിക്കാൻ വയ്യല്ലോ. വൈൻ അറത്ത ഇൽമ അഹ്വാലിൽ ഖൽബ്, ഹൃദയത്തിൻ്റെ അവസ്ഥകളുടെ പഠനം നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, ഇത് ചെറുതേ ഉള്ളൂ. ഫൻളുർ ഇലൽ ഇഹ്യാ, എൻ്റെ ഇഹ്യയിലേക്ക് നോക്കണം, എൻ്റെ വിശ്രുതമായ ഇഹ്യാ ഉലൂമുദ്ദീൻ നോക്കണം. വഗൈരി, മിൻ മുസന്നഫാത്തി, എൻ്റെ ഗ്രന്ഥങ്ങൾ തന്നെ കൽബിനെ പറ്റി വിശദമായി പറയുന്ന ഒട്ടനേകം ഗ്രന്ഥങ്ങളുണ്ട്. അതിലേക്കൊക്കെ ഒന്ന് നോക്കി പഠിച്ച് ആ വിഷയം നീ ഒന്ന് നന്നായി സെർച്ച് ചെയ്യണം, റീസെർച്ച് ചെയ്യണം, നീ നന്നായി പഠിക്കണം. വഹാദൽ ഇൽമു ഫർളു ഐൻ, ഈ ഖൽബിൻ്റെ ഇൽമു, ഇൽമു തസവ്വുഫ്, ഇൽമു തസവ്വുഫ് അത് ഫർള് ഐനാണ്. വഗൈറുഹു ഫർളു കിഫായ, ബാക്കിയുള്ളതൊക്കെ ഫർളു കിഫായകളാണ്. ഇല്ലാ മിഖ്ദാറ മാ യുഅദ്ദാ ബിഹി ഫറാഇലുല്ലാഹി തആല, എല്ലാം കൂടി ഫർള് കിഫായാണെന്നല്ല, അള്ളാഹുവിൻ്റെ ഫർളുകൾ, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ വീട്ടാനുള്ള നിസ്കാരം പോലത്തെ കാര്യങ്ങളൊക്കെ ഫർള് ഐനായിട്ട് പഠിക്കണം. അല്ലാതെ അതിനപ്പുറമുള്ള ഡീപ്പായ ചർച്ചകൾ ഫിഖ്ഹായാലും വിശ്വാസപരമായാലൊക്കെ അത് ഫർള് കിഫായകളാണ്. പക്ഷേ ഈ കൽബ് നന്നാക്കുന്ന ഇൽമു മുഴുവനും ഫർള് ഐനാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, യുവഫിഖകല്ലാഹു തആല ഹത്താ തുഹസ്സിലഹു, ഇതൊക്കെ ഹാസിലാക്കാനുള്ള ഈ വിശാലമായ ഇൽമു തസവ്വുഫ്, കൽബ് നന്നാക്കാനുള്ള ഇൽമു തസ്കിയ, ഈ ഇൽമു പഠിക്കാനുള്ള വിശാലമായ തൗഫീഖ് അള്ളാഹു നിനക്ക് നൽകട്ടെ മോനെ എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പ്രത്യേകം ആ ശിഷ്യന് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുകയാണ്. ഉപദേശങ്ങളൊക്കെ പറയുന്നത് അയ്യുഹൽ വലദ്, അയ്യുഹൽ വലദ്, അയ്യുഹൽ വലദ്, മോനെ മോനെ എന്ന് വിളിച്ചിട്ടാണ്. ആ രൂപത്തിലേക്ക് നമ്മുടെ ഉപദേശങ്ങളൊക്കെ മാറേണ്ടതുണ്ട്. മോളെ, കുഞ്ഞിമോളെ എന്ന രൂപത്തിൽ ഉപദേശങ്ങൾ മാറേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് പ്രത്യേകമായി നമ്മളൊക്കെ ഓർക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും ചൊരിയട്ടെ. ആമീൻ. എല്ലാവരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു തീർക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.